എന്നൊക്കെ സത്യം പറയാലോ, ഞാൻ മദർസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ഏഹ് ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ, ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണാന്ന് പറയില്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് കാണുകയും അറിയുകയും ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
മദ്രസയിൽ ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അന്ന് പഠിച്ചതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ ദേഷ്യം വരുമെന്ന്. മതത്തെ തള്ളിപ്പറയുക, കുറച്ച് റീച്ച് ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. നീ മാത്രമല്ല, ലക്ഷോപലക്ഷങ്ങൾ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും മദ്രസ പഠനം പഠിച്ചിട്ടുണ്ട്. ഈ മദ്രസ പഠനത്തിൽ എന്താണ് പറയുന്നത്? മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത്? സ്നേഹം, സാഹോദര്യം, അയൽവാസിയെ സ്നേഹിക്കുക, മാതാപിതാക്കളെ ഗുരുക്കന്മാരെ ബഹുമാനിക്കുക, അതുപോലെ കള്ള് കുടിക്കരുത്, വ്യഭിചരിക്കരുത്, പലിശ തിന്നരുത്, മതങ്ങളെ സ്നേഹിക്കുക, മറ്റു മതങ്ങളോട് അക്രമത്തിന് പോകരുത്. ഇതൊക്കെയാണ് നല്ല നല്ല കാര്യങ്ങളാണ് മദ്രസ പഠനത്തിൽ നാം കരസ്ഥമാക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് മതങ്ങളെ കുറ്റം പറയുക, മതങ്ങളെ കുറ്റം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുക. അതിൽപ്പെട്ടതാണ് ഈ വീഡിയോ. മുസ്ലിമായ തനിക്ക് മദ്രസ പഠനത്തെക്കുറിച്ചും മദ്രസ പഠനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മനസ്സിലായിട്ടില്ല. പക്ഷേ ഈ ഹിന്ദു സഹോദരൻ അദ്ദേഹം ഈ പറയുന്നത് നീ ഒന്ന് കേട്ടു നോക്ക്.
ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടുള്ള ആളല്ല. പക്ഷേ ഇപ്പൊ പല ആൾക്കാരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മദ്രസയിലൊക്കെ തീവ്രവാദം പഠിപ്പിക്കുന്നുണ്ടെന്നാണ്. ആണ്. അങ്ങനെയാണ് നാട്ടിലൊക്കെ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണം എന്നെ ബാധിക്കാറില്ല. ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ല, അവിടെ എന്താ പഠിപ്പിക്കണമെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, അത് ശരിയാ. പക്ഷേ മദ്രസയിൽ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നതെന്ന് എന്നോട് എൻ്റെ അടുത്ത് ബസ്സിലിരിക്കുന്ന ഒരാൾ പറഞ്ഞാൽ ഞാൻ അയാളോട് കലഹിക്കും. അതെന്തുകൊണ്ടാണ് എനിക്ക് അതിനുള്ള ഊർജം എവിടുന്നാ കിട്ടിയത്? അത് ഞാൻ സാഹിത്യം പഠിച്ചതുകൊണ്ടാ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എൻ്റുപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നുള്ള നോവലിലെ കുഞ്ഞുപാത്തുമ്മ, ആ കുഞ്ഞുപാത്തുമ്മേനെ പഠിച്ചൊരാൾക്ക്, ബഷീറിനെ വായിച്ചൊരാൾക്ക് ഇസ്ലാമിനെ പറ്റി ബഹുമാനവും സ്നേഹവും ആദരവുമല്ലാതെ ഒരിക്കലും തെറ്റായ ഒരു ധാരണ ഉണ്ടാവില്ല. അയാളൊരു മുസ്ലിമായി ജീവിച്ചോളണമെന്നില്ല. പക്ഷെ ഇസ്ലാം മതത്തെപ്പറ്റി ഇസ്ലാമോഫോബിയ ഉള്ള ആൾക്കാർ പറയുന്ന ഒരു കാര്യവും എന്നെ ബാധിക്കാത്തതിന്റെ കാരണം ഞാൻ ബഷീറിനെ വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ തേന്മാവ് വായിച്ചിട്ടുണ്ട്, ബാല്യകാലസഖി വായിച്ചിട്ടുണ്ട്, ഇന്ദുപ്പാപ്പയ്ക്ക് ഒരാന ഉണ്ടായിരുന്നു വായിച്ചിട്ടുണ്ട്. മുസ്ലിം ജീവിത പരിസരത്തു നിന്ന് ആ കഥകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. സൂഫി ദർശനമാണ് അതിന്റെ അടിത്തറ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഇസ്ലാം മതം എന്ന് പറയുന്നത് എനിക്ക് കൂടി ആകർഷണം തോന്നുന്ന വലിയൊരു ചിന്താലോകമാണ്.
തനിക്ക് തൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണമെങ്കിൽ ഒരു മതത്തെ മൊത്തത്തിൽ ആക്ഷേപിക്കുകയല്ല വേണ്ടത്.
ഒന്നുകിൽ മതത്തെ കുറ്റം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആരോ പറഞ്ഞു പഠിപ്പിച്ച് ആരോ എന്തോ തന്ന് അതിനു വേണ്ടി ചെയ്യുന്ന ഒരു പ്രായശ്ചിത്തം, അത് മാത്രമാണ്. എനിക്ക് മദ്രസയിൽ പഠിച്ച കാര്യങ്ങൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ദേഷ്യം വരുന്നു. പക്ഷേ അന്യമതസ്ഥർ പോലും മദ്രസ പഠനത്തെ വളരെ നല്ല രീതിയിൽ അനുകൂലിച്ചിട്ടേയുള്ളൂ.